പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഇരുട്ടത്ത് മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ കുത്തിവയ്പ് ഉൾപ്പെടെ നടത്തുന്ന ദൃശ്യങ്ങൾ പകർത്തിയ ജനപ്രതിനിധിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പി എച്ച് എസ് സി അധികൃതർ പോലീസിൽ പരാതി നൽകി. അതേസമയം ആശുപത്രിയിലെ വീഴ്ചകൾക്ക് പരിഹാരം കാണാത്ത ആശുപത്രി അധികൃതർക്കെതിരെ ജനപ്രതിനിധി ആരോഗ്യമന്ത്രിക്കും പരാതി നൽകി. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ വൈദ്യുതിയില്ലാത്ത ദിവസങ്ങളിൽ രോഗികൾക്ക് കുത്തിവെപ്പും ഡ്രിപ്പ് ഇടുന്നതും രക്തസാമ്പിളുകൾ പരിശോധിക്കുന്നതും മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ ആണെന്ന ദൃശ്യങ്ങൾ Samudra vision റിപ്പോർട്ട് ചെയ്തിരുന്നു. തെളിവിനായി ഈ ദൃശ്യങ്ങൾ പകർത്തിയ കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ദുൾ ജവാദിനെതിരെയാണ് നിയമ നടപടി ആവശ്യപ്പെട്ട് ആശുപത്രി അധികൃതർ പരാതിയുമായി കിളികൊല്ലൂർ പോലീസിനെ സമീപിച്ചത്.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിന്റെ ഘടക സ്ഥാപനമായ കൊറ്റങ്കര പ്രാഥമിക ഹോസ്പിറ്റൽ ആശുപത്രി, അവിടെ ജനറേറ്റർ രണ്ട് മാസമായി ജനറേറ്റർ വർക്ക് ചെയ്യുന്നില്ല. എന്നെ ഇന്നലെ മെനഞ്ഞാത്ത ദിവസം എന്നെ അവിടെ നിന്ന് ഒരു അമ്മ വിളിക്കുകയുണ്ടായി. മകനെ, ഇരുട്ടത്താണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്, ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിയാകുന്നു, മരുന്ന് മാറിപ്പോവോന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്, മകൻ ഇങ്ങോട്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് പോയ കറണ്ടാണ് വൈകുന്നേരം ആറ് മണിക്ക് ആറ് മണിക്ക് ശേഷമേ കറണ്ട് വരത്തേ ഉള്ളൂ. അപ്പൊ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അകം മൊത്തം ഇരുട്ടാണ്. ആ ഇരുട്ടത്ത് നഴ്സന്മാരുടെ അവരുടെ മൊബൈലിന്റെ വെളിച്ചത്തിൽ അവർ അവർ ഇഞ്ചക്ഷന്റെ മരുന്നുകൾ സെലക്ട് ചെയ്യുകയാണ്. പല രോഗികൾക്കും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്, പല രോഗികൾക്കും രക്തസാമ്പിളുകൾ എടുക്കുന്നുണ്ട്, പലർക്കും ട്രിപ്പിട്ട് കടത്തിയേക്കുന്നു. ഭയാനകരമായിട്ടുള്ള അവസ്ഥയാണ്, മനുഷ്യനെ പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ തിരക്കുമ്പോഴാണ് അറിയുന്നത് അവിടെ ഇൻവെർട്ടർ ചീത്തയായിട്ട് രണ്ടര മാസം പിന്നിടുന്നു. ഇൻവെർട്ടർ ചീത്തയായിട്ട് ഇതേവരെ യാതൊരു നടപടിക്രമങ്ങളുമില്ല. ചില ദിവസങ്ങൾ കറണ്ട് പോയാൽ പെട്ടെന്ന് വരും, പക്ഷെ ചില ദിവസങ്ങൾ രാവിലെ പോയാൽ വൈകുന്നേരം മാത്രമാണ് കറണ്ട് വരുന്നത്. ഇത്ര ഭയാനകരമായ ഒരു അവസ്ഥയാണ്. എന്തടിസ്ഥാനത്തിലാണ്, എന്ത് വിശ്വസിച്ചാണ് രോഗികൾ വരുന്നത്?
ആശുപത്രികളിലെ ദൃശ്യങ്ങൾ പകർത്തി മാധ്യമങ്ങൾക്ക് നൽകിയതും ഇതിന് തെളിവായി ഇരുട്ടത്ത് കുത്തിവയ്പ് നടത്തുന്നത് വീഡിയോ ദൃശ്യം പകർത്തിയതിനെതിരെയാണ് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അംഗത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്നാൽ പരാതി നൽകിയ ശേഷമാണ് ആശുപത്രി അധികൃതർ അനുവാദമില്ലാതെ ദൃശ്യങ്ങൾ പകർത്തരുതെന്ന് ബോർഡ് സ്ഥാപിച്ചതെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു. തുടർന്ന് അബ്ദുൾ ജവാദ് ആശുപത്രി അധികൃതർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിന് പരാതി നൽകി. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന രോഗികൾക്ക് മരുന്ന് മാറി ചികിത്സ നൽകുന്നില്ലെന്ന് സ്വയം ഉറപ്പുവരുത്തേണ്ട ഗതികേടിലാണ് ആശുപത്രി ജീവനക്കാർ. ഒരു മാസമായി ഇവിടുത്തെ ഇൻവെർട്ടർ പ്രവർത്തിക്കുന്നില്ല. നിരവധി തവണ പരാതി നൽകിയിട്ടും വീഴ്ച പരിഹരിക്കാത്ത മെഡിക്കൽ ഓഫീസർക്കും കൂട്ടുനിന്ന ജീവനക്കാർക്കെതിരെയും നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.